ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ എപ്പോഴും സമാധാനം വേണമെന്ന് ആഗ്രഹിച്ച് ശുഭപ്രതീക്ഷ വെച്ച് ജീവിക്കുന്നവരും കൂടാതെ തൻ്റെ കൂടെ നിൽക്കുന്നവരുടേതായിട്ടുള്ള വിഷമതകളെ മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള സഹായം ചെയ്യുവാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവരുമായിട്ടുള്ള ഒരു നല്ല മനസ്സിൻ്റെ ഉടമകളാണ് ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാർ. കുംഭം രാശിയിലാണെങ്കിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും മീനം രാശിയിൽ പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്ന മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് ഈ പൂരോരുട്ടാതി നക്ഷത്രം. അതിൽ കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പൂരോരുട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ദുരിതാധിപനായിക്കൊണ്ട് ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് സർവീശ്വരകാരകനായിരിക്കുന്നതായ വ്യാഴമാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ ഉച്ചബലത്തോടുകൂടി നിൽക്കുന്നതുകൊണ്ടും ജന്മരാശിയിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിൽ ജീവിത അനുഷ്ഠാനങ്ങളിൽ ഈയൊരു സമയങ്ങളിൽ കൂടുതലും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സാഹസകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. ക്ഷമാശീലവും വിട്ടുവീഴ്ച മനോഭാവവും കൂടുതലും വേണം ഈ ഒരു സമയങ്ങളിൽ. എന്നാൽ വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നത് കൊണ്ട് പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയമാണ്. എന്നാലോ ജന്മരാശിയിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ജന്മരാശ്യാധിപന് ഏഴര ശനിയുടേതായ സ്വാധീനശക്തി നിലനിൽക്കുന്നതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കണം.
എന്നാലോ തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കർമാധിപതിയായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് കർമ്മസ്ഥാനത്ത് തന്നെ നിൽക്കുന്നതുകൊണ്ടും ഭാഗ്യാധിപതിയായിരിക്കുന്നതായ ശുക്രൻ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നതുകൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്നതായ സൂര്യനാണെങ്കിൽ നവംബർ മാസം പതിനേഴാം തീയതി മുതൽ കർമ്മസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് കർമ്മപരമായിട്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിൽ, ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിൽ, ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിൽ അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടവും മനസ്സന്തോഷവും എല്ലാം കിട്ടുവാൻ സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് പുതിയ പുതിയ ചിന്തകളിലൂടെ കർമ്മസ്ഥാനത്ത് മാറ്റങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാനും അഭിവൃദ്ധിയിലേക്കും ശ്രേയസിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണം. അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു നവംബർ മാസത്തിൽ. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കണം ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ ഒരു സമയങ്ങളിൽ കാണുന്നത്. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലെ ഈ ഒരു സമയത്ത് സഹസ്രനാമർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ നവംബർ മാസത്തിലെ വളരെയധികം ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ജന്മരാശ്യാധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ അഞ്ചാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് നിന്നുകൊണ്ട് ഈ വ്യാഴം ജന്മരാശിയിലേക്ക് നോക്കുന്നത് കൊണ്ട് ആരോഗ്യസ്ഥിതി പൊതുവേ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടൊരു സമയമാണ്. എന്നാലോ ജന്മരാശിയിലാണെങ്കിൽ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായ ശനീശ്വരൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും കൂടുതലും ശ്രദ്ധിക്കണം. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ കഴിവതും ഒഴിവാക്കേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. തൊഴിൽപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിലും ഗുണാനുഭവങ്ങൾക്കും ഉയർച്ചയ്ക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം കർമാധിപനായിക്കൊണ്ട് അഞ്ചാം ഭാവത്തിൽ ഉച്ചബലത്തോടുകൂടി നിൽക്കുന്നതിനാലും നിവൃത്തിനാഥനായിരിക്കുന്നതായ ബുധനാണെങ്കിലോ നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയിലേക്കും ശ്രേയസിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്.
ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്ന സമയം കൂടിയാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാരെ വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ച് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ് ഈ നവംബർ മാസത്തിൽ.